റോഡിലെ വെള്ളക്കെട്ട് കാരണം ദുരിതത്തിലാണ് അഞ്ചരക്കണ്ടി ചക്കരക്കൽ റോഡിൽ താഴെ കാവിൻമൂലയിലെ യാത്രക്കാരും വ്യാപാരികളും. മഴ ശക്തമാകുന്നതിനനുസരിച്ച് ഇവിടെ ദുരിതവും ഇരട്ടിക്കുകയാണ്. ഓവുചാൽ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഇതിന് കാരണം. നേരത്തെ ഇവിടുത്തെ വ്യാപാരികളും വീട്ടുകാരും വിവിധ വകുപ്പ് മേധാവികൾക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല. മഴ ശക്തമായതോടെ വീടുകളിലേക്കും വെള്ളം കയറാൻ തുടങ്ങി. റോഡിൽ വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ ഓട്ടോ സ്റ്റാൻഡിൽ വണ്ടി നിർത്തിയിടാൻ പറ്റാത്ത അവസ്ഥയാണ്. കാൽനട യാത്രക്കാർക്കും ഇതുവഴി പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ അടുത്തിടെ ഇവിടെയുള്ളൊരു ഗോതമ്പ് മിൽ ഉടമയ്ക്ക് സ്ഥാപനം പൂട്ടി പോവേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. കടക്കാരനും സമീപത്തെ വീട്ടുകാരനുമായ ഉത്തമൻ പറയുന്നതാണിത്.
കാലവർഷം തുടങ്ങിക്കഴിഞ്ഞാൽ ഉള്ള പ്രശ്നമാണിത്, പുതുതായിട്ടുള്ള പ്രശ്നമല്ല. അപ്പോൾ ഈ പ്രാവശ്യം കൂടുതലായിട്ടാണ് കാണുന്നത്. അതിൻ്റെ കാരണം ഇവിടെ കൽപ്പാലം നിർമ്മിക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ ഡ്രെയിനേജ് ഇത് ഓവുചാല് വന്നതിന് ശേഷം അത് ബ്ലോക്കായിട്ടാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് കൂടുതൽ വെള്ളം വരാൻ കാരണം. ബസ്സുകളും എല്ലാം പോകുമ്പോൾ എൻ്റെ വീടും പീടികയടക്കം വളരെ പ്രതിസന്ധിയിലാണുള്ളത്. പീടിക ശരിക്കും തുറക്കാത്തത് 3 ദിവസമായി. ഈ പ്രശ്നം ഉന്നയിച്ചും കൊണ്ട് പിന്നെ 23/11/23 ഒരു പരാതി മന്ത്രിക്ക് നേരിട്ട് കൊടുത്തിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി അപ്പോൾ തന്നെ നിർദ്ദേശം കൊടുക്കുകയും PWDക്കാർ പിന്നെ അത് പരിശോധിക്കുകയും ഡ്രൈനേജ് ആക്കാൻ വേണ്ടി എസ്റ്റിമേറ്റ് അടക്കം എടുത്തിട്ട് പോയതാണ്. അപ്പോൾ അതിനുശേഷം ഒന്നും കാണുന്നില്ല.
ഓട്ടോ ഡ്രൈവർ സനേഷിന്റെ പ്രതികരണത്തിലേക്ക്.
നമുക്ക് ഇവിടെ വണ്ടിയൊക്കെ നടക്കാൻ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനുള്ള പരിഹാരം കാണണം. പിന്നെ ഇവിടെ ഇതിലേക്കൂടി പോകുന്ന വെള്ളത്തിനെ അവിടെ ബ്ലോക്കാക്കിയിട്ടുള്ളൂ. അത് ആ പൈപ്പ് ചെറുതായത് കൊണ്ടാണ് വെള്ളം പോകാത്തത്. അതുകൊണ്ട് അതിനെ വലുതാക്കിയിട്ട് ഒരു കലുങ്ക് ഇതാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Gramika news, Chakkarakkal.